ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി പുറത്തോട്ട് പോവുകയാണ്. അതായത് സിനു, ഉമ്മ, ചക്കര, അലേഹ ആൻഡ് നിജാസ്, പിന്നെ ഞാൻ. അപ്പോൾ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ കിഡോപ്പിയിലോട്ട് വരുന്നുണ്ട്. ഇപ്രാവശ്യം പെരുന്നാളിന് ന്യൂ സ്റ്റോക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മൂന്നിരട്ടി സ്റ്റോക്കാണ് എത്തിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പകുതിക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റോക്ക് ഔട്ട് കഴിഞ്ഞു പോയി. പിന്നെ ആൾക്കാർക്ക് വരുന്നവർക്ക് കിട്ടാനുണ്ടായില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതൊക്കെ പരിഹരിച്ചിട്ട് ഒരുപാട് സ്റ്റോക്ക്, അതായത് വമ്പൻ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തേക്കുള്ള കളക്ഷൻ ഗൈസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യമൊക്കെ പെരുന്നാൾക്ക് നിങ്ങളോട് ആൾക്കാർ ചോദിക്കും, എവിടുന്നാണ് മോളെ ഇജ്ജ് കുട്ടിക്ക് ഡ്രസ്സ് എടുത്തതെന്ന് ചോദിക്കണ മാതിരിയുള്ള കളക്ഷൻസാണ് ഗൈസ് നമ്മുടെ കിഡോപ്പി പുത്തനത്താണി ഹലാമാളിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ കളക്ഷൻസൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ചക്കരയും നിജാസൊന്നും നമ്മുടെ കിഡോപ്പിയിലേക്ക് വന്നിട്ടില്ല, അവിടെയായിരുന്നു. അപ്പോൾ ഓർക്കും കിഡോപ്പി കാണാം. അപ്പോൾ രണ്ട് ഗർഭിണികളായിട്ട് നമ്മൾ ഗൈസ് പോവുകയാണ് അല്ലേ? പിന്നെ അലേഹ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ പോകുന്നതും വരുന്നതൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ഒരു ഔട്ടിങ് എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇങ്ങനെ അലേഹ എന്താ ഇങ്ങനെ ഗൈസ്? ഇനി വേറൊരു സംഭവം പാടുണ്ട്. ഒരു വയസ്സ് മുതലല്ല, ഇനിയിപ്പോൾ നമുക്ക് ന്യൂ ബോൺ വരെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് നമ്മുടെ കിഡോപ്പിയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച എല്ലാ സംഭവങ്ങളും ഇപ്പോൾ അന്ന് നമുക്ക് 5 വയസ്സ് വരെ ആയിരുന്നു, ഇപ്പം നമ്മളത് 10-ഉം 12 വയസ്സ് വരെ ആക്കിയിട്ടുണ്ട്. കാരണം ഒരു ഫാമിലിയിൽ ഇപ്പോൾ മൂന്ന് കുട്ടികൾ ഒരേ ഏജിൽ, അതായത് ഇപ്പോൾ 5 വയസ്സായ കുട്ടി, 2 വയസ്സായ കുട്ടി, 8 വയസ്സായ കുട്ടിയാണെന്നുണ്ടെങ്കിലും നമ്മളെ കിഡോപ്പിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രസ്സുകൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ട്രെൻഡ് സാധനങ്ങളും നല്ല മെറ്റീരിയലും, അതായത് മക്കൾക്ക് ഇടുമ്പോൾ നമ്മൾ ഏത് കാലം ഇപ്പോൾ നമ്മളൊക്കെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വില പേശാൻ നിൽക്കില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട കിഡോപ്പിയിൽ ഓവർ റേറ്റ് ആണെന്ന്, സാധാരണ റേറ്റ് മാത്രമേ ഉള്ളൂ ഗൈസ്. പിന്നെ നല്ല ക്വാളിറ്റി ഡ്രസ്സ് കിട്ടും എന്നുള്ളതാണ്. കാരണം ഇമ്പോർട്ടഡ് ഡ്രസ്സാണ്, അത്രയും ഇത് കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. ഇവിടെ നിന്നല്ല, അന്ന് ചൈനയിൽ നിന്നും തായ്ലാൻഡിൽ നിന്നൊക്കെയാണ് നമ്മുടെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് ഇറങ്ങുന്നത് ഗൈസ്. ടെക്നോളജിയാ എന്റെ കുട്ടി, ടെക്നോളജി എന്ന് കിഡോപ്പിയിലെ സ്റ്റാറാണ് എന്റെ കുട്ടി.
ടെക്നോളജിയ.
ഏയ്, അങ്ങനെ നിജാസ് ഇറങ്ങി, പിന്നെ ചക്കര ഇറങ്ങി, പിന്നെ അതാ സിനു. അതാ സിനു ഞാനൊക്കെ ഡ്രസ് കോഡാണ് ഗൈസ്. ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും ഓൾ അപ്പം അതെടുത്തിടും. പാൽ എനിക്കെന്തിനാ? ആൾക്കാർ തെറ്റിദ്ധരിക്കും ഞാൻ കുട്ടിപ്പാല് കുടിക്കണ്ടെന്ന്. ഏ, എന്തേ? ശരി.
പോരും പോരി, ഇറങ്ങി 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 ഇറങ്ങി. കുറച്ച് ദൂരം നമുക്ക് ഓടാണ്ട്, മെല്ലെ പോകാൻ പറ്റുള്ളൂ. ഓക്കെ ഗായ്സ്, അങ്ങനെ ഇതാ ചക്കരയും നിജാസും കുട്ടീന്റെ അടുത്ത് കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി 2 മാസം 3 മാസം കൂടി കഴിയുമ്പോൾ, ഏ,
2 മാസം.
2 ദിവസമൊന്നുമില്ല.
2 മാസമല്ല, അത് കുട്ടിയൊന്ന് തല ഉറച്ച് വരണ്ടേ?
അതോ?
അതിനുള്ള അങ്ങനെ ആ എടുക്കാനോ?
ആ, എന്നോട് വരലേയും വരുത് പറഞ്ഞിട്ടില്ലേ?
ആ വല്യമ്മ തുടങ്ങിക്കണോ കേട്ടോ.
പോരി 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 പോരി, എല്ലാവരും ഇറങ്ങിക്കോളി. ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങാം. എന്നിട്ട് ഈ ഗേറ്റ് പൂട്ടി. നമ്മൾ ഗേറ്റൊക്കെ അടച്ച് വീട്ടിൽ നിന്ന് നേരെ പോവാണ്. പുത്തനത്താണിക്ക് പോകണം, പോക്കാണ് കേട്ടോ. കേറിയും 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 കേറി.
നിങ്ങള് കേറിക്കോ. നിങ്ങള് കേറിക്കേ. അല്ല, നിങ്ങള് കേറിക്കോ. യാത്ര ചെയ്യും. നല്ല സുഖം.
ഇന്ന് കേട്ടിട്ട്.
ഏ, അല്ല, ഇജ്ജ് കേറിക്കോ.
ഇല്ലല്ല, മുന്നിരുന്നോട്ടെ, മുന്നിരുന്നോട്ടെ. ഇല്ലല്ല.
അതാ പറഞ്ഞേ.
ഇല്ല, സെൻട്രൽ സീറ്റിൽ ഇരുന്നോ ഇരുന്നോ.
മുന്നിരുന്നോ. ഇല്ല ഇല്ല ഇല്ല, മുന്നിരുന്നോ, മുന്നിരുന്നോ. വേണ്ട വേണ്ട വേണ്ട, ഇരുന്നേ.
ഇന്ന് രണ്ടാളും ഇരിക്കുന്നുണ്ടോ?
ബാക്കില് ചാടിയിട്ടും കുലുങ്ങിയിട്ടൊക്കെ വരും.
അല്ല, രണ്ട് ഗർഭിണികളല്ലേ, നീ ബാക്കിലിരുന്നോ.
അല്ല, അത് പ്രശ്നമില്ല. ഇത് ഇപ്പൊ പ്രശ്നമില്ല. ഇത് റെഡി, ഓക്കെ റെഡി ആക്കി നിർത്തില്ലേ, അത് കയറിക്കോ.
ഇത് ഇപ്പൊ റെഡിയാവും. നജ്ജ് കാണിക്കണോ? ഇപ്പൊ റെഡി ആയിക്കോളും.
ആരെങ്കിലും ഇരുന്നോ? നിങ്ങൾ ആരാച്ചായിരുന്നോ?
നിങ്ങൾ രണ്ടാളും ഡ്രൈവ് ചെയ്തോ.
അത് ശരിയാ.
വേണ്ട വേണ്ട വേണ്ട, ഇല്ലേ അപ്പഴേ.
ഇപ്പൊ എത്ര കാലം ഉമ്മയായിരുന്നു മുന്നിൽ കാട്ടി. ഇനിയിപ്പോ അത് ചക്കരനെ ബാക്കിലിരുത്തി അറിയൂ.
അല്ല, അതല്ല,
അല്ലാ.
അല്ലെങ്കിൽ നിജാസ് ഓടിച്ച വണ്ടി.
അല്ല, വേണ്ട.
എന്താ പറയാ, ഞാൻ കുറച്ച് സ്പീഡ് ഓടിക്കും, അതാ പ്രശ്നം.
ഇതാകുമ്പഴേ, ഇല്ല, ഇതാകുമ്പഴേ എനിക്ക് തടി ഒരുപാടുള്ള ആളായോണ്ടേ കുറച്ച് സ്ഥലം മതി.
ഏ,
തടി ഒരുപാടുള്ള ആളായോണ്ട് ഞാനേ
ഞങ്ങളെ കേടി കൊള്ളിച്ച.
പിന്നെ വണ്ടിയിൽ കയറിയ എല്ലാവരോടും ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്.
കുറച്ച് സ്ഥലം മതി.
വണ്ടി ഇന്നലെ കഴുകിയിട്ടുള്ളൂ.
അതെ.
ഇതില് ലേസ്,
അത് നിങ്ങളെ.
ലേസ്, കടല, അതേമാതിരത്തെ സാധനങ്ങള് പിന്നെ ഫൈൻ ഈടാക്കും.
പമ്പേഴ്സ്, പമ്പേഴ്സ്, കടല എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാല് 500 റുപ്യ ഫൈനാണ് കേട്ടോ.
ആ, അനക്കുണ്ട് കുട്ടിയെ, അനക്ക് പകുതി ഫൈൻ.
ആ, എല്ലാവരോടും പറയാണ് ഗൈസ്. ഗൈസ്, നല്ല മഴ, നല്ല തണുത്ത മഴ അല്ലേ? അപ്പൊ മഴ പെയ്യണ സമയം നോക്കി 11:41.
മഴ പെയ്യുമ്പോ തണുക്കന്നല്ലേ ചെയ്യുന്നത്.
ഏ,
മഴ പെയ്യുമ്പോ തണുക്കന്നല്ലേ ചെയ്യ, തീയല്ലല്ലോ പെയ്യണത്.
അത് ഈ കേരളത്തിൽ മാത്രമേ അങ്ങനെ തണുക്കുള്ളൂ കേട്ടോ.
നല്ല മഴ.
നല്ല മഴയാണ് ഗൈസ്. റോട്ടിലൊക്കെ വെള്ളം വരൽ തുടങ്ങി കണ്ടോ. ചെറുക്കാണ് തെറിക്കാണ് കണ്ടോ. ഞാൻ ഇന്നലെ ഉണ്ട് വണ്ടി കഴുകിയിട്ടുള്ളൂ.
അതാ ഞാൻ പറയുകയും ചെയ്തു, വണ്ടി കഴുകണത് മഴയാണ്.
പക്ഷെ ഉള്ളാകെ ഇതായിട്ടില്ലോ.
അയ്യോ, ഉള്ളു വൃത്തിയില്ലേ?
ഉള്ളൂർത്തി ഉള്ളൂർത്തി.
അങ്ങനെ ഫൈനലി നമ്മളെവിടെ എത്തി? പുത്തനത്താണി എത്തി. ഇനി നമ്മളെ ഹലാമാൾ ഇതാ അപ്പത്തും അല്ലേ? ഇത് ഉറങ്ങിയില്ല.
ഇതെങ്ങനെ?
അതേതാ?
ഏ,
എല്ലാരും കണ്ണും കുത്തുക, തൊള്ളേ കൈയിടാ, മൂക്ക് കൈയിടാ.
ഉറങ്ങണില്ല ഉറങ്ങണില്ല. ഇതാണ് കേട്ടോ ഹലാമാൾ ഗൈസ്. എവിടെ ഹലാമാൾ? ഇതാ ഹലാമാൾ. കയറി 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 കയറി.
ഏതിലാ നമ്പര്?
മൂന്ന്.
മൂന്നില് മൂന്ന് മുകളിലാണ്, രണ്ടാമത്തേക്ക്.
രണ്ടാവും.
ഓക്കെ, നമ്മൾ കിഡോപ്പിയിലോട്ട് എത്തി ഗൈസ്. ഇതാണ് കിഡോപ്പി കേട്ടോ ചക്കരെ, ഇതാണ് കിഡോപ്പി.
നമ്മളെവിടെ എത്തി? ഫൈനലി നമ്മൾ കിഡോപ്പിയിൽ എത്തിയിട്ടുണ്ട്. കിഡോപ്പിയിലെ സ്റ്റോക്കുകളൊക്കെ അങ്ങ് റൂമിൽ ഒരുപാട് സ്റ്റോക്ക്. ഇപ്രാവശ്യം വലിയ പെരുന്നാക്കുണ്ടല്ലോ, ഫുൾ ആൾക്കാരും കിഡോപ്പിൽ നിന്നാണ് ഡ്രസ്സ്. കാരണം അത്രയും സ്റ്റോക്കും അത്രയും എന്താ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഇമ്പോർട്ടഡ് ഡ്രസ്സ് ആവുകൊണ്ട് എന്താ കൂടുതൽ വിലയാണ്, അതുകൊണ്ട് നമ്മൾ കിഡോപ്പിക്ക് വരൂല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഇഷ്ടംപോലെ സ്റ്റോക്ക്.
പക്ഷേ റേറ്റ് നിങ്ങൾ വേറെ എവിടെയും അന്വേഷിക്കും, ഇമ്പോർട്ടഡ് ഡ്രസ്സ് വേറെ എവിടെയും കിട്ടണേലും നല്ല കുറവിലാണ് നമ്മൾ ഡ്രസ്സ് കൊടുക്കുക. കാരണം നമ്മളെ പ്രേക്ഷകർക്ക് നമ്മൾ വില കൂട്ടിയിട്ട് വിൽക്കണ പരിപാടി ഇല്ല ഗൈസ്. സകല ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയുണ്ട്? സെലക്ഷൻ എങ്ങനെയുണ്ട്? ഓപ്പൺ ആയിട്ട് പറഞ്ഞായി.
സെലക്ഷനും കൊള്ളാം.
എൻ്റെ കുട്ടിക്ക് ഇജ്ജ് എടുക്കുവോ?
ഇന്റെ കുട്ടിക്ക് എടുക്കാ അതിനുള്ള അല്ല, അതല്ല, അതിനുള്ളത്
കായൊക്കെ തരേണ്ടി വരും. പെങ്ങന്മാരാണ് അളിയന്മാരാണ് വെച്ചിട്ട് പൈസക്കൊന്നും ഒരു ഉണ്ടാവില്ല.
അതിനുള്ളത്
ബിസിനസ്സിൽ ഒരളിയനും പെങ്ങളുമില്ല.
കാരണം ബിസിനസിന്റെ ഒറ്റക്കല്ല പാർട്ട്ണർമാരുണ്ട് ഗൈസ്.
ആ.
അലക്ക് നോക്ക. അല്ല, ഇന്റെ കുട്ടിക്കുള്ള ഒന്നും ഇതിലില്ല. ന്യൂ ബോൺസ് എത്തിയില്ല.
ന്യൂ ബോൺ ഇപ്പൊ വരുന്ന വന്നോണ്ടിരിക്കാണ്. ന്യൂ ബോൺസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണോ ഇത്രയും കളക്ഷൻസ് നമുക്ക് കാണിച്ചു കൊടുക്കാല്ലേ?
പക്ഷെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അല്ല, ഇതിപ്പോ നമ്മൾ കൊടുന്നതിന്റെ ഒരു ഭാഗം പോലും നമ്മളിവിടെ കളക്ഷൻ വെച്ചിട്ടില്ല എന്നുള്ളതാണ്.
അടിപൊളിയാ.
കാരണം ഇനിയിപ്പോ കണ്ടില്ല, ആ റൂമിലും ആ റൂമിലൊക്കെ ഫുൾ പെട്ടിയാണ്.
റൂമിലൊക്കെ ഉണ്ട്
അതായത് നമ്മുടെ ഈ ഷോപ്പിൽ ഒതുങ്ങണ കളക്ഷൻസ് ആണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി കഴിഞ്ഞാലും അപ്പ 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 അപ്ഡേറ്റ് ചെയ്യും.
ഫില്ല് ചെയ്യാനുള്ള സാധനമില്ല.
ഇതിപ്പോ ഇന്നലെ നമ്മൾ കുറച്ച് സാധനങ്ങൾ, പുതിയ സാധനങ്ങൾ, ആ മിയാസിന് ഞാൻ അങ്ങനത്തെ സാധനം കൊടുക്കുന്നത്. ഇന്നെന്തായാലും നമുക്ക് കളക്ഷൻ കാണാം ഗൈസ്. കേറിക്കോളി കേറിക്കോളി. ഇതെന്താ, ഇതൊക്കെ എന്താ അറിയോ, നമ്മളൊരു കല്യാണത്തിനോ ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ ബട്ടർഫ്ലൈ സാധനമാണ്.
പാർട്ടി സാധനം.
ഇതൊക്കെ അതെന്താ സാധനം? ഇപ്പൊ ഒരു അല്ല, ഒരു റീലൊരു പെണ്ണ് ബക്കറ്റൊക്കെ കെട്ടി നടക്കൂലേ, ഈ
അത് ഏതൊരു സിനിമയിലില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
കണ്ടുക്കണോ? ഒരു ഇംഗ്ലീഷ്കാരത്തി പെണ്ണ് എന്തൊക്കെയോ ചെയ്ത അങ്ങനത്തെ അല്ല, പക്ഷെ ഇത് അതിന്റെ വേറൊരു മോഡലാണ്.
വേറെ സാധനം,
പക്ഷെ ഇതൊക്കെ ഒരു പാർട്ടിക്ക് ഒരു കല്യാണത്തിനൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റാവും.
പാർട്ടി സാധനമാണ്, പാർട്ടി വെയറാണ്.
പക്ഷെ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ കിഡോപ്പിക്ക് വരണം, വേറെ എവിടെയും കിട്ടൂല. പിന്നെ അതിന്റെ തന്നെ ഇതാ, ഇതൊക്കെ എടാ പിന്നെ ഇത് എത്ര ഏജിന്റെ എടാ? 5 to അതായത് 5 to 10 വയസ്സിലുള്ള ഡ്രസ്സുകളാണ് ഞങ്ങൾക്ക് കാണിച്ചത്. ഇതൊക്കെ നോക്കിയേക്ക്. എന്നാ സിനോ വാ, പെണ്ണുങ്ങളെ ഡ്രസ്സിന് അഭിപ്രായങ്ങൾ പറയും. നിങ്ങൾ ഫുള്ളായിട്ട് അപ്ഡേറ്റ് കൊടുക്കണം. ഇതെങ്ങനെയുണ്ട് ചക്കരെ?
കൊള്ളാം.
നല്ല സാധനം.
കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മെറ്റീരിയൽ
ഇതിനെക്കാട്ടിലും നല്ലത് ഇതാണ്.
അതൊന്നും
മെറ്റീരിയൽ നൈസാണെങ്കി ഇവിടെ നല്ല സുഖമുണ്ട് ഇടാന്.
അതായത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സാണ്.
ഇതിനെന്താ അധികം ഉപയോഗിക്കും.
അല്ലാതെ കല്ലുകളോ കുത്തുകളോ ഒന്നുമില്ല.
അതിന്റെ പ്രൈസ് എന്താ വരുന്നത്?
പ്രൈസ് വരുന്നത്
പ്രൈസ് ഇല്ലേ?
950.
950 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, ബാഗ് ടൈപ്പിൽ വേറെ ഇതാ, അതിൻ്റെ തന്നെ വേറെ കളക്ഷൻ.
ഇതൊരു രസല്ലേ? പറയണ്ട് ബാഗ് ഫ്രീ ആയിട്ട് കിട്ടോടി.
ബാഗുണ്ട്, ബാഗുണ്ട്,
ഉമ്മേ, ബാഗ് ഫ്രീ ആയിട്ട് കിട്ടോടി.
ബാഗുണ്ട്.
അപ്പൊ ഗൈസ് ഇതൊക്കെ നമ്മളിവിടെ തൂക്കി വെച്ച കളക്ഷൻ. ഇതും നോക്കിക്കാ,
ആ, അതതിന്റെ വേറെ ഇതില്ലേ.
ഇതാ ഈ സാധനമൊക്കെ നോക്കിക്ക്.
അതായത് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈനാണ് കേട്ടോ. അതൊക്കെ ഹാൻഡ് വർക്കാ തോന്നുന്നുണ്ട്. Hand work.
Colour പോകൂല.
കളർ പോകില്ല. അതൊക്കെ പ്രാവശ്യത്തെ പെരുന്നാൾക്കുള്ള ട്രെൻഡാണ്.
പൂവും പോവില്ല.
സ്റ്റോക്ക് വന്നിട്ട് മക്കളെ ഒരു ദിവസമായിട്ടുള്ളൂ. ഇന്നലെ ഇങ്ങോട്ട് വന്ന സ്റ്റോക്കാണ്. അതുകൊണ്ട് പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇട്ട്
അടിപൊളിയാ.
ഇത് മറ്റേ സിൻഡ്രല്ല.
കഴിഞ്ഞുണ്ടല്ലോ. സിൻഡർലേ, സിൻഡർലാണ്.
സിൻഡ്രല്ലയുടെ.
ഓക്കെ, ഇനി ഇതെന്താ? ആ, ഇത് നല്ല കളറ്.
എല്ലാ കളറുകളും ഉണ്ട്.
പുള്ളി ഉണ്ട്. ഇനി പുള്ളി വേണോ? ഇനി ബ്ലാക്ക് നോക്കിയേക്ക്. ഇനി കളക്ഷന് ഇല്ല എന്നുള്ള പരാതി വേണം. ഇതാ കളക്ഷനൊക്കെ വന്ന് ഇങ്ങോട്ട് മറിഞ്ഞിറക്കാണ് ഗൈസ്. ഇതുണ്ടോ? ഇതൊക്കെ ഇതൊക്കെ ഇനി ഇതിൽ വേണോ? നല്ല ലൈറ്റ് ജീൻസിലും വൈറ്റിലും.
Jeans pant.
ആ, ഇനി കോഡ് സെറ്റ് ഇതാ. നല്ല രസമല്ലേ? ഞാൻ കുട്ടിയാണെങ്കിൽ ഇൻഷാ അല്ലാ, അല്ലേ? ഇനിയിപ്പോൾ അതല്ല, ഇനി പോക്കറ്റുള്ള ബനിയൻ വേണോ? അതുണ്ട്. ഇനി ഇതൊക്കെ ഈ ഇങ്ങനത്തെ ഷർട്ട് കണ്ടോ? മക്കൾക്ക് ഇടാൻ നല്ല സുഖമാവും. ഇത്
ടീഷർട്ട്.
നല്ല ഇഷ്ടാണ്
ഉപയോഗിച്ച് നോക്ക്.
ആ ഷർട്ടാണല്ലേ?
മെറ്റീരിയൽ.
ക്ലോത്ത് എങ്ങനെയുണ്ട് ജാസേ?
അതൊക്കെ അടിപൊളിയാ ഇൻഷാ.
അങ്ങനെ ക്ലോത്ത് എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസല്ലേ?
ഇങ്ങനത്തെ ഷർട്ടുകളാണ് സുഖം.
കളക്ഷൻസ് ഉണ്ട്.
ആ, ഇത് നോക്കാം. ഇനി ഞാൻ കുറച്ച് ഫൈവ് സ്ലീവിലുള്ള ഷർട്ട്സ് കാണിച്ചു. ഇതിന്റെ കളേഴ്സ് നോക്കിക്കോളി. പിന്നെ ഇതാ, ആ, ഇനി അതിന്റെ ഇതാ കളറ് ഒരു വൈറ്റ്.
കുട്ടികൾക്കുള്ളത്.
ഇതൊക്കെ നോക്കിയേക്ക്, നല്ല സിമ്പിള് സാധനമാണ്. അത് പിടിച്ചു നോക്കി.
ചെക്കില്ലേ?
ആ,
ഇട്ടട്ട മാതിരി ഉണ്ടാവും.
ഇട്ട ഇട്ട മാതിരി ഉണ്ടാവും കണ്ടോ?
കനല്ല.
കാരണമല്ലോ.
മഴക്കാലത്ത് തിരുമ്പി എളുപ്പം ഉണങ്ങും.
ആ, ഇതിനുള്ള പാൻസും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി ഇങ്ങോട്ട് വന്നോളി.
എനിക്കൊരു കളർ എടുത്ത് ഏതാണ്?
ഏത് ടീഷർട്ട്സ് നോക്കിക്കേ, എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ് ടീഷർട്ട്സ് ഒക്കെ. ഇനി വൈറ്റിൽ നോക്കി. ഇനി പാൻസ് ആണെന്നുണ്ടെങ്കിൽ
ടൈറ്റൊക്കെ ഇതിന്റെ ഇത് തൊട്ടൊക്കെ.
ഒരു ഉള്ളു പിടിച്ചു നോക്ക്. ആ, ഇതൊക്കെ ഈ പാൻറ്റിന്റെ ഉള്ളു പിടിച്ചു നോക്ക്.
സോഫ്റ്റ്.
ആ, എന്റെ കുട്ടി വലുതാവണം എന്ന് നമുക്ക് ഇപ്പൊ തന്നെ തോന്നുന്നുണ്ടോ ഇടാൻ വേണ്ടിട്ട്? ഇനി ആ, പുതിയ വന്ന സ്റ്റോക്കുകളൊക്കെ ഇന്ന് മോഡല് കുറച്ച് ഡ്രസ്സുകൾ കാണിച്ചുതരാം.
അത് അജിട്ടതിന്റെ ചെറുതല്ലേ?
ആ, അതിന്റെ വേറെ ഏതാ?
ജിജിട്ടതിന്റെ ചെറുതല്ലേ?
നമ്മൾ ഇട്ടതിന്റെ ചെറുതല്ലേ ചോദിക്കണുണ്ട്. എന്റെ അലയൊക്കെ പാൻറ് പിടിച്ച് മണ്ടാണ് കൈ. ഇതൊക്കെ ട്രെൻഡ് സാധനം. വാപ്പാര് ട്രെൻഡായി നടക്കുമ്പോൾ മക്കളാരെ ട്രെൻഡാക്കി നടത്തണ്ടേ? അതിന് ഇങ്ങോട്ട് പോന്നോളി, ട്രെൻഡാക്കി വിടാം നമുക്ക്.
അടിപൊളി സാധനമാണ്.
കാരണം പിന്നെ ഒരു വട്ടം നിങ്ങളെ മക്കൾ ഈ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രണ്ടാം വട്ടം വാപ്പാക്കി ഡോപ്പി പോവാന്ന് പറയും അല്ലേ?
അതെ.
കാരണം ഇടാൻ ഒരു മനുഷ്യന്റെ ഏറ്റവും കംഫർട്ട് ഒന്ന് ഇടാനും അതിന്റെ ഫിറ്റിങ്സും പിന്നെ കളറുമാണ്. ഇതോ നിങ്ങൾക്ക് തന്നെ സെലക്ഷനുള്ള മാതാപിതാക്കൾക്ക് അറിയും ഇതെന്താണ് സംഭവം.
ഇത് സുഖാണല്ലേ ഇത്?
കാലത്തിനനുസരിച്ച് പോകണം. മമ്മൂട്ടി ഡ്രസ്സ് കണ്ടിട്ടില്ല നിങ്ങൾ?
അതേപോലെ.
ആ, അതിനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. മമ്മൂട്ടിനേക്കാൾ വെല്ലുന്ന സാധനങ്ങളുണ്ട്.
കാലത്തിന്.
ബ്ലാക്ക് നോക്കാം, ഒക്കെ ഫൈവ് സ്ലീവ് അല്ലേ? അതിന് ഫൈവ് സ്ലീവ് വരുന്നത്.
ആ, ഇതെല്ലാം പൈസ.
അതിന്റെ ബാക്കിലൊക്കെ അതാ പോക്കറ്റ് വരുന്നുണ്ടോ. അതായത് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ട്രെൻഡ്.
ഫ്രണ്ടും ബാക്കിലും.
ഇനി പുള്ളി കാണണം, പുള്ളി. ഇതിൽ കാലൊക്കെ നല്ല ബീച്ച് പാൻറ് ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. ഇനി ടീഷർട്ട്സ് വേണോ? ഇതൊക്കെ പുതിയ സ്റ്റോക്കാണ് കേട്ടോ.
സെറ്റർ ടൈപ്പില്ലേ?
ആ, പുതിയ സ്റ്റോക്കാണ്.
ഇതൊക്കെ ചെറിയ കുട്ടികളെ.
സെറ്റർ ടൈപ്പ് ടീഷർട്ടുകള്.
ഇതൊക്കെ
ആഴ്ചയിൽ ഇങ്ങനെ കളക്ഷൻസ് ഇറങ്ങും.
ആഴ്ചയിൽ ആ ഞാൻ ഞാൻ ആ
ആ, നമ്മൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കഴിയുന്നതനുസരിച്ച് പുതിയ സ്റ്റോക്ക് ഇങ്ങനെ ഇറക്കും.
ഒരാഴ്ച ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
പുതിയ സ്റ്റോക്ക് ഒരാഴ്ചയിൽ. ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ആഴ്ചക്ക് ഇങ്ങനെ പെരുന്നാൾ അടുക്കാൻ നിൽക്കണ്ട, വേഗം പോന്നോളി.
വേണ്ട.
പ്രിന്റഡ്.
പ്രിന്റുകൾ.
ഇനി coord set,
ആ, full coord set എടുത്തല്ല.
full coord set ആയിട്ട് ഇതിങ്ങനെ സെറ്റായിട്ടല്ലേ വരുന്നത്?
ആ.
അതാണ്ട നമ്മുടെ സെറ്റായിട്ട് വരുന്ന പാൻറ്റും ഷർട്ട്സും ട്രൗസറും ഒക്കെ ഉണ്ട്.
പാന്റും ഷർട്ടും ഒക്കെ അതിലുണ്ടാവും.
അതാണ്ടോ സെറ്റാണ്. ഇത് നോക്കി, നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ.
ജാക്കറ്റ് തന്നെ ടൈപ്പ്.
ജാക്കറ്റ് ടൈപ്പ് ഉള്ളത്.
ആ.
ആ, ഇനി പാൻസിൽ നോക്കിക്കോളി. ഞാൻ കണ്ടോ, പാൻസ് നല്ല ജീനിൽ വരുന്നുണ്ട്.
പാന്റ്, ബാഗി പാന്റ് ഒക്കെ ഉണ്ട്.
നല്ല ഒരു സിമ്പിൾ വെയ്റ്റ്ലെസ്സിലൊരു പാൻറ്റ് വരുന്നുണ്ട്. ഇനി ഇതാണ്ടോ, സ്ക്രാച്ച് വേണമെങ്കിൽ അതുണ്ട്,
സ്ക്രാച്ച് വേണമെങ്കിൽ സ്ക്രാച്ച് ഉണ്ട്. പ്രിന്റ് ഉള്ളതുണ്ട്, പ്രിന്റ് ഉണ്ട്.
പ്രിന്റ് ഉണ്ട്, ലേഡീസ് പാൻറ് ഉണ്ട്.
ബാഗി ടൈപ്പ് ഉണ്ട്, മോം ഫിറ്റ് ഒക്കെ ഉണ്ട്.
ആ, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഗൈസ്.
ഏയ്, സാധനം.
വലിയവർക്കും കൂടി ഇങ്ങനത്തെ കളക്ഷൻ കിട്ടൂല അല്ലേ?
അതാണ്.
വലിയവർക്ക് കിട്ടാത്ത കളക്ഷൻ നമ്മുടെ മക്കൾക്ക് കിട്ടും. 1, 2, 3, 4, 5 വരെ ഇത് ഫുൾ അക്കങ്ങളുള്ള പാൻറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടഡ് ആവുകൊണ്ടാണ് ഈ ഒരു കളക്ഷൻ. ഇത് ചിലപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ സാധനം കിട്ടിക്കൊള്ളുന്നില്ല.
കിട്ടിക്കോളുന്നില്ല.
കണ്ടോ, ഇത് ലേഡീസ് അല്ലേ?
ആ.
ഓക്കെ. ഇത്ര നേരം ഇവിടെ കുറച്ച് ലേഡീസിന്റെ കണ്ടു, പിന്നെ നമ്മൾ കുറച്ച് ജെൻസിന്റെ, പിന്നെ കുറച്ച് യൂണിസെക്സ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി പെണ്ണുങ്ങൾക്കുള്ള ഡ്രസ്സ് കാണിച്ചുതരാം, അതായത് കുട്ടികൾക്കുള്ള ഡ്രസ്സ് കാണിച്ചുതരാം കേട്ടോ. ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ സാധനം വന്നതാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. പിന്നെ അതിന്റെ തന്നെ ഏതൊക്കെ വന്നത്? ഇതിപ്പോൾ വന്നതല്ലേ ഗൈസ്?
ആ.
3 പീസ് സെറ്റല്ലത്?
3 piece set.
3 piece set വരുന്നുണ്ട്. സെറ്റായിട്ടോട്ടോ വരുന്നത്. ഓക്കെ, ഇങ്ങോട്ട് വരി. ഒക്കെ ഒന്ന് എടുത്ത് കാണിച്ചെടുക്കുക, അഭിപ്രായം പറയും. നമ്മൾ ആണുങ്ങൾ പറയുമ്പോൾ നമ്മളത് തള്ളണമെന്ന് പറയും, നിങ്ങൾ പെണ്ണുങ്ങളാരെന്നെ പറയും. ഇതാണോ? ഇത് എത്ര വയസ്സിന്റെ ആണ്?
ഇത് 5 to 10 ആയിരുന്നാ.
5 to 10. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ പരാതിയായിരുന്നു, എന്റെ കുട്ടിക്ക് 8 വയസ്സായി അവിടെ വന്നിട്ട് ഡ്രസ്സ് കിട്ടിയില്ലാന്ന്. നിങ്ങളുടെ കുട്ടിക്ക് 10 വയസ്സാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന ഡ്രസ്സ് ഉണ്ട് ഗൈസ്. ഇതാണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ഇതിന് നോക്കിക്ക്, ഇതിന് ബാഗ് ഉണ്ട്.
ക്യാപ്പ് വരുന്നുണ്ട്.
അതിനെന്താ ഉള്ളത്?
ക്യാപ്പ്.
ഇതിന് ബാഗ്, ഇതിന് ക്യാപ്പ്.
ആ, ഒക്കത്തിനും സാധനം ഉണ്ട് കേട്ടോ.
കണ്ടോ, ഒന്നെടുത്താ ഒന്ന് ഫ്രീയാ. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പൂതിയായി നിൽക്കണ്ടാവൂലേ? എന്നാ നേരെ ഇങ്ങോട്ട് പോന്നോളി. ഇനി ഇത് നോക്കി, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാ മക്കളെ എടുക്കാതിരിക്കുക? നമ്മൾ തള്ളല്ല, ഇത് നമ്മളെ ഷോപ്പാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മളൊരു നോർമലി നിൽക്കുകയാണ്. ഇതിപ്പോൾ ആര് കണ്ടാലും ഇതൊക്കെയാ ഭംഗിയില്ലേ? ലാവണ്ടർ തെരഞ്ഞു നടക്കായിരുന്നു ഇവിടെ ഇത്രയും കാലം കടയിൽ കൂടെ. പക്ഷെ എന്റെ കുട്ടി അത്രക്കായിട്ടില്ല. ഇതൊക്കെ പെരുന്നാൾക്ക് മക്കൾക്ക് ഡ്രസ്സ് എടുക്കാനാവും എല്ലാവരും കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എടുക്കാതെ ആരും പോകില്ല.
ജാക്കറ്റ് ടൈപ്പിൽ ലെതറിൽ വരുന്നുണ്ട്.
അതാണ് ഒരു ജാക്കറ്റ് ടൈപ്പ് വരുന്നത്. അയ്യോ, ഇത് ലേഡീസ് അല്ലേ?
ആ, ഫുൾ ലേഡീസ് തന്നെ.
ഇതോ ലേഡീസ് തന്നെ.
ആ.
ആ, ഇതൊക്കെ
പാവക്കുട്ടി.
ഇതൊക്കെ കാണുമ്പോൾ എന്താണെന്ന് അറിയോ, കുട്ടികളുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമാവും അല്ലേ? ഇതിന്റെ ചെറുതുണ്ടോ? ഇതിന്റെ ഒക്കെ ചെറുതില്ലേ?
ആ, അതും ചെറുതുണ്ട്. ആ.
എല്ലാ സൈസിലും ഇല്ലേ?
ആ.
ഓക്കെ, ഇത് നോക്കാം. ഇതൊക്കെ ഉണ്ടോ? നമ്മളൊരു ആപ്പിളൊക്കെ തൂങ്ങിക്കണ മാതിരിയുള്ളൊരു ഫീലില്ലേ? കണ്ടോ?
ടോപ്പ്.
ടോപ്പ് നോക്കാം. ഇങ്ങനത്തെ ടോപ്പ് വേണോ? അനക്ക് കണ്ടിട്ട് ഈ ഒരു കളക്ഷൻസ് ഒക്കെ വേറെ എവിടെയെങ്കിലും കണ്ട മാതിരി തോന്നുന്നുണ്ടോ? ഇതിവിടെ തന്നെയല്ലേ ഉള്ളൂ.
ഇതിവിടെ തന്നെയുള്ളൂ. ഈ കളക്ഷൻ ഇവിടെ തന്നെയുള്ളൂ.
നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്ത് കളക്ഷൻ വന്നിട്ടില്ലേ?
കളക്ഷൻ ഉണ്ട്, കളക്ഷൻ ഉണ്ട്, ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻ.
എന്നാ നമ്മൾ ഇറക്കേൻ്റെ ഒരു മൂന്നിലൊരു ഭാഗമല്ലേ ഇവിടെ വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ. ആ, എത്താണ്ട് നമ്മൾ ഷോപ്പ് ഫില്ലായിട്ടുണ്ട് സ്റ്റോക്ക് വെച്ചിട്ട്.
കാരണം ഇനിയുള്ള സ്റ്റോക്ക് ആ ആ ആ
ഇനി പുതിയ സ്റ്റോക്കുകൾ ഇങ്ങനെ ഈ സ്റ്റോക്ക് കഴിയുമ്പോൾ അനുസരിച്ച് നമ്മൾ പുതിയ സ്റ്റോക്കിനെ ഇറക്കും ആഴ്ചയിൽ ആഴ്ചയിൽ.
പുതിയ സ്റ്റോക്ക് ഇങ്ങനെ ഇറക്കും. ഇതൊക്കെ കാണുക ബ്ലാക്കിൽ നല്ല നിങ്ങളതിൻ്റെ പണിയിലുണ്ടല്ലേ?
ഞാൻ പേര് കണ്ടോർത്ത് ഉത്തരക്ക.
ആ.
ഓക്കെ, ഇനി ഈ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലോ.
ഏതെന്നാ?
ആർക്ക് യാ
ഇതല്ലേ? അത് ഞങ്ങള് പറഞ്ഞാണ്. ഞങ്ങള് കൊറേ നേരമായി അലയൊക്കെ നോക്കാന്.
യാ മോനെ,
പൈസ
ഏതാ സാധനം?
അതിനാ സാധനം ഇടാനൊന്നും അയക്കില്ല, അതാണ് വിറ്റ്. നല്ല രസല്ലേ
ഇല്ലേ?
ഇമ്പോർട്ടഡ് സാധനം. എനിക്ക് അതിന്റെ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമായി അല്ലേ?
ഇല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇതോ രസമുണ്ട്.
ആ രസമുണ്ട്.
സാധനം? ഇങ്ങട് വാ. അത് വലിപ്പധികവും.
ചക്കരേ, ഇനിയിപ്പോ നിങ്ങൾ കൊല്ലത്താണെങ്കിലും മക്കൾക്ക് ഡ്രസ്സ് വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരും കേട്ടോ.
അത് തീരല്ലേ.
ഇവിടെ ഓൺലൈൻ ഉണ്ട് അല്ലേ?
അതുണ്ട്. ആ സെറ്റപ്പ് ഉണ്ടല്ലേ? ഫുൾ ഓൺലൈൻ സെറ്റപ്പ്.
ഓൺലൈനിൽ എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഉണ്ട്.
ഇതേ.
കാരണം ഇവിടുന്ന് നമ്മുടെ വീട് കാസർഗോഡ് കാണുന്ന ആൾക്കാരുണ്ട്, കണ്ണൂർ കാണുന്ന ആൾക്കാരുണ്ട്, ആ
അപ്പൊ കണ്ടിട്ട് ഏതാ വേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇത്.
കൂർക്കും കൊടുക്കുന്നും വരെ കാണുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ നോക്കിക്കാ എന്റെ മോനെ,
ഇതാ ജസ്റ്റിൻ ബീബറിന്റെ മാതിരത്തെ സാധനം,
ഇതൊക്കെ ഇട്ടിട്ട് കാണാനുണ്ടാവും. അതാണ്.
ഇതെന്താ കാണും?
ഫുൾ ഡെനി.
അതിൻ്റെ ഉള്ളിൽ അതിൽ പാൻറ്റും ഉണ്ടേ.
ഇതെന്താ കാണും? രണ്ടെണ്ണം ഉണ്ടോ?
ഓക്കെ, ഇനി അടുത്ത ഇതൊക്കെ നോക്കിക്ക് എന്റെ മോനെ, അടിപൊളി സാധനം. ഇനി അതിൻ്റെ തന്നെ ഇവിടെ വേറെ ടൈപ്പ് വരുന്നുണ്ട്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഒരു ഇത് കാണിച്ചില്ലേ, എന്ത് ഫ്രണ്ടിൽ അല്ലേ, കയ്യിലിങ്ങനെ ഒരു ഇൻറ്റുള്ള ഒരു സംഭവമൊക്കെ വന്ന് അതിൻ്റെ ബ്ലാക്ക് ഇതാ നിൽക്കുന്നത്, അതിൻ്റെ വൈറ്റ് നോക്കി. വാ, എല്ലാ കളേഴ്സിലും സാധനം അവൈലബിൾ ആണ് കേട്ടോ. എടാ, ഈ സാധനം ഇപ്പോൾ വീഡിയോ കണ്ട് വരികയാണ് നമുക്ക്.
ആ.
ഇത് പിന്നെ റീസ്റ്റോക്ക് കൊടുക്കാൻ സാധനം ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഇതേ സാധനം എത്ര പീസ് ഉണ്ടാവും?
ഏകദേശം ഒരു സ്റ്റോക്ക് ഏകദേശം 8 പീസ് 10 പീസോളം.
8 പീസ് 10 പീസ് ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വന്നോളി മക്കളെ, നിങ്ങൾ വരുമ്പോഴേക്കും സാധനം കഴിയൂല. അത് ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞില്ല ഒന്നെടുത്ത് ഒന്ന് ഫ്രീ പറഞ്ഞില്ലേ. ഇനി ഇതാ ഇതൊക്കെ പോകുന്നല്ലേ?
ആ.
യാ മോനെ, ഇതൊക്കെ നല്ല അടിപൊളി ടീഷർട്സ് വന്നിട്ടുണ്ട്, പല കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ കണ്ടോ?
ഉണ്ടല്ലേ?
ഒക്കെ ലേഡീസിന് പറ്റിയ സംഭവങ്ങളാട്ടോ. ഇങ്ങനെ കുറേ കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു കൊറിയൻ ടച്ച് സാധനം അല്ലേ? ഇതാ ഇതേ മരത്തിൽ കൊറിയൻ ടച്ച് കണ്ടോ? എല്ലാ സെറ്റപ്പും ഉണ്ട്. മൊത്തത്തിൽ മാഷാ അല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് ഇപ്രാവശ്യം പെരുന്നാൾക്ക് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ എല്ലാ തരത്തിലുള്ള ഇതൊക്കെ ലൈറ്റ് വെയിറ്റുകൾ. നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ ചില ഇതിന്റെയൊക്കെ പ്രൈസ് ചെന്ന് നോക്കി. ഇതിന് ഇതെന്താ വില വരുന്നത്?
ഇത് 550.
500 കണ്ടോ?
50.
ഒരുപാട് ആൾക്കാർ ഈ കിഡോപ്പിയിൽ ഇങ്ങനത്തെ ഇമ്പോർട്ടന്റ് ഒക്കെ ഡ്രസ്സ് വില കൂടുതലാവുന്ന പറഞ്ഞാൽ 550 ഉറുപ്പ്യൊക്കെ നിങ്ങൾക്ക് ഇത്ര ഇമ്പോർട്ടഡ് ഇത്ര നല്ല ക്വാളിറ്റി സാധനം വേറെ ഇവിടുന്ന് കിട്ടും. കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊടുന്നേരി. അതിനുള്ള ടോപ്പും കൂടി വേണം.
ടോപ്പ് കൂടല്ലേ?
ഇതിന്റെ ടോപ്പ് എവിടെടാ?
ഇത് ടോപ്പടാ.
ഉമ്മാക്ക് ഇത് പറ്റിയിത്ര അലയൊക്കെ ഇടാൻ. പുതിയ ഇപ്പൊ വന്ന ടീഷർട്സ് അല്ലേ? ഓ,
ചെയിനൊക്കെ വന്നിട്ട്.
ഇനി മെൻസിൽ നോക്കിയേക്ക്, കളേഴ്സ് നോക്കിയേക്ക്.
കാക്കി കളറിലെ.
അതായത് നമ്മൾ വലിയൊരു തേടി നടക്കണ കളേഴ്സാണിത്. എനിക്ക് വരെ ഇതിങ്ങനത്തെ കിട്ടലില്ല.
കുട്ടികൾക്കൊക്കെ.
അപ്പൊ എനിക്ക് പുതിയ എന്റെ ചെറിയ പ്രായത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്, കാരണം ഇതൊക്കെ ഒന്ന് ഇടാലോ. ഇതൊക്കെ പ്രിന്റഡ് നോക്കി എന്റെ മോനെ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നോക്കി ഒക്കെ ഉള്ളില് ഈ സാധനല്ലേ?
ഓ, അടിപൊളി സാധനം കേട്ടോ. ഈ എന്റെ അമ്മോ, ഓടപ്പ സാധനം ഈ ഓടപ്പ സാധനം അടിപൊളി ഇതൊക്കെ.
ആ കണ്ടോ? അല്ലേ? അതായത് കണ്ടാ മടുക്കാത്ത ഇത്. കുറെ കണ്ണുക്ക് ഓവറായിട്ട് കുത്തണ സംഭവങ്ങളൊന്നുമില്ല. നമ്മക്കാണെങ്കിലും നമ്മക്ക് അതെന്താ കാട്ടണേ? ഏ
കസാലമേ കേറാം.
ജീന്
കേറിയിരുന്നേ.
കേറിയിരുന്നോ? ആ അവൾക്ക് ഞാനൊരു വാക്കം മറ്റേ സാധനം പറയാ, നടക്കണേന് എന്താ പറയാ, വാക്കർ വാങ്ങണം.
ഇവിടെ ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
സിമ്മീസിലെ അയ്യവാ
അങ്ങനത്തെ കുട്ടിക്ക് വേണ്ടതേ.
ഇതൊക്കാ
അതിനിതൊക്കെ
സ്ട്രോബെറിയിലെ.
യാ ഇതൊക്കാ ഗൈസ്,
മര്യാദ വളർന്നിട്ട്. അത് നല്ല രസമാണ്.
നല്ല രസമുള്ള സ്ട്രോബെറി. ഇതിന്റെ ഇതൊരു കളർ തന്നെ ഉള്ളൂ.
ആ ഒറ്റ പീസ് അതിൽ വേറെ മോഡൽസ്
ഇതാ കളറുണ്ട്.
എവിടെ?
വരുന്നുണ്ട്.
ആ ഇതിന്റെ റെഡില് മോഡൽസ് ഇതാ സിമ്മീസ്. ഇത് സിമ്മീസ് തന്നെയല്ലേ?
ഉം. ഞാൻ അങ്ങനത്തെ ഇറങ്ങിക്കോട്ടെ സിമ്മിച്ചെടുക്കാം.
ആ ആ
മറ്റേ ഭംഗിയിലാണ്.
ബാക്കിയൊക്കെ നമ്മൾ അപ്പുറത്തെ റൂമിലാണ്.
ആ
നമ്മക്ക് തന്നെ കറക്റ്റ് അറിയില്ല എന്തൊക്കെ ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ ഒന്നും വെക്കാൻ സ്ഥലമില്ല.
ആ.
ഇപ്പോൾ കണ്ടില്ലേ അപ്പുറത്തെ റൂമിൽ?
ഫുള്ള് സാധനമാണ്.
ഓണട്ടാ.
ഓക്കെ ഗൈസ്, അപ്പോ കളക്ഷൻസ് നിങ്ങൾ കണ്ടില്ലേ? നമുക്ക് എന്തായാലും നമ്മുടെ ഫാമിലിയുടെ റിയൽ ഒപ്പീനിയൻ ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഈ വന്ന സാധനങ്ങളൊക്കെ പ്രതീക്ഷയിലപ്പുറമുണ്ട്. ഞാൻ ആദ്യമായിട്ട് കിഡോപ്പിയിൽ വന്ന രണ്ടാൾക്കാരോട് ചോദിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ട് ചക്കരെ?
കളക്ഷൻ സെറ്റാണ്.
കളക്ഷൻ സെറ്റാണ്. ഈ എന്റെ കുട്ടികൾക്ക് ഇവിടെ നിൽക്കും എന്നുള്ളത് ഉറപ്പല്ലേ?
അതെടുക്കും.
ആ, ഇനി നിജാസിനോട് ചോദിക്കാണ്,
നല്ല ക്ലോത്താണ്.
ഒന്നും പറയണ്ട, തീപ്പൊരി സാധനം
ജെൻസിന്റെ കളക്ഷൻസ് എങ്ങനെയുണ്ട്? ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് ഗൈസ് സിമ്മീസ് ആണ് കേട്ടോ.
ഭ്രാന്ത് സാധനം
അതെ, ഇത് കൊറേ നേരം.
ഉമ്മ പിന്നെ സിമ്മീസ് അല്ല, പക്ഷെ ഇതിന്റെ ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ വന്ന് നിങ്ങള് എന്താണ് പറയാ, നമ്മള് വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല. നിങ്ങൾക്കൊരു ഡ്രസ്സിന്റെ കറക്റ്റ് സംഭവങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലേ അതിന്റെ മെറ്റീരിയലും അതിന്റെ ക്ലോത്തും അതിന്റെ എല്ലാം അറിയണമെങ്കിൽ അത് നേരിട്ട് തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
വന്ന് തന്നെ കാണണം.
നോക്കിക്കാണി, ഇതൊക്കെ നമ്മള് ചെക്കന്മാര് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊക്കെ ഒരു ഷോപ്പിൽ പോയാൽ തെരഞ്ഞു നടക്കുന്ന സാധനങ്ങളാണ് അത് ഇവിടെ ഷോപ്പിൽ. പക്ഷെ അപ്പോഴേക്കും നമുക്ക് ഏജ് കൂടി ഇതിന് ഇടാൻ കഴിയൂല. ഇനിയിപ്പോ നിങ്ങളുടെ മക്കൾക്ക് ഇടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനം, നിങ്ങളുടെ മക്കൾക്ക് ഇട്ട രസമുള്ള സാധനം ഒരുപാട് സ്റ്റോക്ക്, 3-ൽ 1% സ്റ്റോക്ക് മാത്രമാണ് നമ്മുടെ ഈ ഷോപ്പിൽ ഇപ്പൊ കയറ്റിയിട്ടുള്ളൂ. ഇനിയും കഴിയുമ്പോ കഴിയുമ്പോ കയറ്റാൻ പറ്റുന്ന അത്രയും സ്റ്റോക്ക് ചൈനയിൽ തായ്ലാൻഡിൽ നിന്നൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂസ് വന്നിട്ടുണ്ട്, അതേമാതിരി ഗ്ലാസ്സുകൾ, അങ്ങനെ കുറെ സംഭവങ്ങൾ കൂടി ഇപ്പൊ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോ സംഭവങ്ങളും നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരാണ്. കഴിഞ്ഞ പെരുന്നാൾക്ക് ഏറ്റവും വലിയ പരാതി എന്താണെന്ന് പറയുന്നത്, 10 വയസ്സായ കുട്ടിക്കില്ല, 8 വയസ്സായ കുട്ടിക്കില്ല, 5 വയസ്സായ കുട്ടിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ നമ്മള് 1 to 10 12 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഉള്ള സ്റ്റോക്ക് ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി പെരുന്നാളാവാൻ കാത്തിക്കണ്ട, ഇനി ലാസ്റ്റ് വന്നിട്ട് നൗഫൽക്ക കളക്ഷൻ കഴിഞ്ഞു അതാണ് ഇതാണെന്നൊന്നും പറയണ്ട. എന്നാലും കളക്ഷൻ കഴിയൂല, ഇവിടെ ഉണ്ട്. പക്ഷെ നിങ്ങളിപ്പോ കണ്ട സാധനങ്ങളൊക്കെ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അടുത്ത ദിവസം നമ്മളെ കിഡോപ്പിയിൽ വരിക. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇനി വീട്ടിലേക്ക് വരാൻ പറ്റില്ല, ഷോപ്പിലേക്ക് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് എത്തിക്കൂലേ?
ആ.
നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. കുട്ടികളുടെ സൈസോ വയസ്സോ എന്തോ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങളുടെ വീട്ടിൽ എത്തുന്നതാവും കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്രാവശ്യത്തെ പെരുന്നാള്, നമ്മുടെ വലിയ പെരുന്നാള് എന്താണ് കിഡോപ്പിന്ന് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഗൈസ്. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ.